Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു ഐറ്റം നമ്മളെ ചെറുപഴമൊക്കെ വെച്ചിട്ട് വട ഉണ്ടാക്കിയതാട്ടോ. വടയുടെ ഷേപ്പൊന്നും നോക്കണ്ട, പക്ഷെ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ ചെറുപഴമൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ നമ്മളെ വാഴക്കൊലയൊക്കെ പഴുത്ത് ഒരുപാടാവുമ്പോൾ പെട്ടെന്ന് കേടുവരും. അപ്പോൾ നമുക്ക് പുതിയ പുതിയ റെസിപ്പികളൊക്കെ കണ്ടുപിടിച്ചുണ്ടാക്കാം. അതുപോലെ ഒരു റെസിപ്പി ആയിട്ട് ഇന്ന്. അപ്പം ഞാൻ കുറച്ച് പഴം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ജീരകമാണ് കേട്ടോ. അതേമാതിരി ചെറിയ ജീരകം, അതുപോലെ കുറച്ച് പഞ്ചസാര. പഴം മധുരമുള്ളത് കൊണ്ട് തന്നെ കുറച്ച് മതി, ഒരര സ്പൂണൊക്കെ ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് അപ്പസോഡ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2-3 ഏലക്കായ ഇട്ടിട്ടുണ്ട് ഫ്ലേവറിന്. ഏലക്കായുടെ പൊടി ഉണ്ടെങ്കിൽ ഇടാം. പിന്നെ വെള്ളമൊന്നും ചേർക്കരുത്. നമ്മളെ പഴം അരച്ച് വരുമ്പോൾ തന്നെ അത് വെള്ളമാവും കേട്ടോ. അപ്പോൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പൊടിയിട്ട് കുഴക്കുമ്പോൾ അതിങ്ങനെ ലൂസായി കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഒട്ടും വെള്ളം ചേർക്കരുത്. അപ്പം നമ്മളിവിടെ ഒരു കപ്പും അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഒന്നും കുഴക്കുമ്പോൾ ടൈറ്റായി കിട്ടൂല കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് പിന്നെ പൊടി അങ്ങനെ ഇട്ടിട്ട് നോക്കിയാൽ മതി. ഏകദേശം വട ഉണ്ടാക്കാൻ നമുക്ക് ടൈറ്റിൽ വേണമല്ലോ. അപ്പോൾ ഞാനിവിടെ അത് നമ്മളെങ്ങനെ പഴം എടുക്കണോ അതിനനുസരിച്ചിട്ടാവും കേട്ടോ നമ്മളെ മാവ് ലൂസാവലും. അപ്പോൾ ഇതങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു കപ്പ് 2 കപ്പ് അരിപ്പൊടി ഇട്ടിട്ടുണ്ടാവും. അതിന് ശേഷം ഇത് കണ്ടോ അത്യാവശ്യം ലൂസ് തന്നെ ആകും. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയിട്ട് അതിൻ്റെ സെൻറ്ററിലൊരു നമ്മൾ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കൂല ആ ഷേപ്പിൽ ആക്കിയെടുത്തിട്ട് പിന്നെ അങ്ങനെ എണ്ണയൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യമൊന്നും ശരിയാവുക തന്നെ ചെയ്യൂല കേട്ടോ. കാരണം അത്രയും നമ്മൾ ഈ ഇത് ലൂസായി കൊണ്ടേയിരിക്കും. അപ്പം ലാസ്റ്റ് ഞാനിതാ ഒപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എന്താ ഉണ്ടയുടെ ഷേപ്പിലൊക്കെ ആക്കിയെടുക്കാം. പിന്നെ ഇതാ ലാസ്റ്റ് ഞാൻ അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി വെള്ളം, അതായത് കയ്യിലൊരല്പം വെള്ളമോ അല്ലെങ്കിൽ എണ്ണ എന്തെങ്കിലും ആക്കിയാൽ കറക്റ്റായിട്ട് ഇത് അതുപോലെ കിട്ടുന്നുണ്ട് കേട്ടോ. കയ്യിൽ ആദ്യം കുറച്ച് എണ്ണ ഒന്ന് തടവിയിട്ട് നമ്മൾ ഈ മാവ് വെച്ചിട്ട് അങ്ങനെ ഇട്ടാൽ പെട്ടെന്ന് ശരിയായി കിട്ടുന്നുണ്ട്. ആ ഒരു ടിപ്പ് എനിക്ക് ലാസ്റ്റാണ് കേട്ടോ കിട്ടിയത്. അപ്പം നമ്മളെ വടയൊക്കെ അത് അവിടെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇത്രേ ഉള്ളൂ. നമ്മൾ വട എന്ന് ഉദ്ദേശിച്ചത് ആ ഒരു ഷേപ്പിനാണ്. ഇനി നമുക്ക് ഷേപ്പില്ലാതൊക്കെ ഉണ്ടാക്കിയെടുക്കട്ടോ. എന്നാലും നല്ല ടേസ്റ്റാണ് സംഭവം. കുറഞ്ഞ ഐറ്റംസ് മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. ചെറുപഴമൊക്കെ കേടായി കളയാതെ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ ഒരു പുതുപുത്തൻ ഐഡിയയിൽ, അതായത് ഇതുപോലെ വടയുടെ ഷേപ്പിലൊക്കെ ആകുമ്പോൾ അവർക്കൊന്നുകൂടി ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് നമ്മൾ ചെറുപഴം കൊണ്ടിങ്ങനെ പഴം നുള്ളിയിട്ടൊന്നും ഉണ്ടാക്കിയാൽ അവർ കഴിക്കില്ല. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ അവരങ്ങ് കഴിക്കും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു രക്ഷയുണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി കഴിക്കാനും നല്ല കട്ടൻ ചായന്റെ കൂടെ ഇത് കഴിക്കുന്നത് കണ്ടോ, ഇതിന്റെ ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്, എന്നാൽ നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. എന്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിലിടുന്നുണ്ട് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വേണ്ടി അതുവരെ എല്ലാവർക്കും ബൈ ബൈ.